ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വ്ളോഗിൽ കുറച്ച് അധികം വിശേഷങ്ങൾ പറയാനുണ്ട്. ഇന്നിപ്പം ഞാൻ ഹംദനെ സ്കൂളിൽ അയച്ച് കഴിഞ്ഞിട്ട് മുകളിൽ റൂമിലേക്ക് വന്നതാണ് കേട്ടോ. ഇവിടെ കിടന്ന വിരിപ്പെല്ലോ അങ്ങനെ വെച്ചിട്ടുണ്ടാകുക. അപ്പോൾ അതെല്ലാം ഒന്ന് എടുത്തു വെക്കണം, മടക്കി വെക്കണുണ്ട്. ഹംദ പോയി കഴിഞ്ഞതിന് ശേഷമാണ് ഇതെല്ലാം ചെയ്യാറുള്ളൂ. രാവിലെ തിരക്ക് പിടിച്ച ആ ഒരു ടൈമിൽ ഇതൊന്നും ചെയ്യലില്ല കേട്ടോ. പിന്നെ മെയിനായിട്ടുള്ള പരിപാടി എന്താണെന്ന് വെച്ചാൽ അലമാര ഒന്ന് ക്ലീനാക്കി എടുക്കണം. ഒരുപാട് വേണ്ടാത്ത സാധനങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ പോകുന്നതിന് മുമ്പായിട്ട് അതെല്ലാം ഒന്ന് ക്ലീനാക്കി എടുക്കാണ്ട് ഒരുപാട് സാധനം ഒഴിവാക്കേണ്ടതുണ്ട്. ഡ്രസ്സായാലും ഞാൻ അധികം യൂസ് ചെയ്യാത്തെല്ലാം പണ്ട് മുതലേ ഉള്ളതെല്ലാം ഉണ്ട്, ഹംദന്റെ ആയാലും. അപ്പോൾ അതെല്ലാം ഒന്ന് റെഡിയാക്കി വെക്കാണ്ട്. ഈ അലമാരയിലല്ലേ മെയിനായിട്ടുണ്ടാകുന്ന സംഭവമാണ് ഈ പൗഡറിന്റെ പൗഡറില്ലേ, അത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ അലമാരയിൽ മൊത്തത്തിൽ അകത്തെല്ലാം ആയിട്ട് അതൊരു വൃത്തികേടാണ്. അതിനിപ്പോൾ ഒന്നും ചെയ്യാനില്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്ലീൻ ആക്കലേ ഉള്ളൂ. അപ്പോൾ ആ പൊടി ഇങ്ങനെ കാണുമ്പോൾ ഒരു വല്ലാത്ത എന്തോ പോലെയാണ്, ഒരു വൃത്തികേട് പോലെയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും അവിടെ ഫുള്ള് പൊടിയായിട്ട് പൊടി പിടിച്ച് കിടക്കലാണ്. അപ്പോൾ അതെല്ലാം ഇങ്ങനെ ഒരു ദിവസം മെനക്കെട്ട് ഇറങ്ങിയാലാ ഇതെല്ലാം ഒന്ന് റെഡിയാവും കേട്ടോ. പിന്നെ മേശയിലെല്ലാം ഉണ്ടാകുന്നത് ഹോസ്പിറ്റലിൽ കാണിച്ച പണ്ടെപ്പോ കാണിച്ച പേപ്പറും അതിന്റെ ഷീട്ടും കാര്യങ്ങളെല്ലാം കേട്ടോ. കുറച്ച് ഒരാഴ്ചയിലായിട്ടുണ്ടാവും, ഒന്ന് രണ്ടാഴ്ച മുമ്പ് എനിക്കിങ്ങനെ സുഖമില്ലായിട്ടൊന്ന് ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടുണ്ട്. എനിക്കെന്തെങ്കിലും വേദനയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, കൂടുതലുണ്ടെങ്കിലേ ഞാൻ കാണിക്കാൻ പോവുക. കാണിക്കാൻ പോയാൽ തന്നെയില്ലേ ഇതാ ഗുളിക കുടിക്കൽ വളരെ കുറവാണ്. ആ മരുന്ന് അങ്ങനെ അവിടെ ഉണ്ടാവും കേട്ടോ. ഇത് പിന്നെ ഇങ്ങനെ എടുത്ത് കളയലാണ് ഉണ്ടാവുക. എന്താണെന്ന് അറിഞ്ഞാൽ മതി, പിന്നെ മരുന്നും ഗുളികയും കുടിക്കേണ്ട വലിയ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നലില്ല. ഇതിലും നല്ല വാങ്ങാണ്ട് വരുന്നേനു, പക്ഷെ വാങ്ങും കേട്ടോ. വാങ്ങിയിട്ട് ഇവിടെ കൊണ്ടിടും. പിന്നെ ഇങ്ങനെ പിന്നെ ക്ലീൻ ആക്കുമ്പോൾ എടുത്ത് കളയലാണ്. പിന്നെയാണെങ്കിൽ ഞാൻ ഇവിടെ ഉണ്ടാവൽ വളരെ കുറവാണ് കേട്ടോ. വല്ലപ്പോഴും വന്നിങ്ങനെ നിൽക്കുകയല്ലാണ്ട്. ഇതിപ്പോൾ ഉപ്പയും ഉമ്മയും ഉംറക്ക് പോയ ടൈമിലാണ് ഉള്ളത്. ഇനി ഇന്ന് വൈകുന്നേരം അവർ വരുന്നുണ്ട് കേട്ടോ. അവർ വന്നു കഴിഞ്ഞ് പിന്നെ പിറ്റേ ദിവസം അങ്ങനെ ഞാൻ പോവും. കാര്യം വീട്ടിൽ ചെന്നിട്ടും എനിക്ക് വേറെ ആവശ്യങ്ങളുണ്ട്, വേറെ പരിപാടികളുണ്ട്. അപ്പോൾ അതെന്താണെന്ന് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം കേട്ടോ. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ എയർപോർട്ടിലേക്ക് പോക്കാന്ന്. വൈകുന്നേരം ഒരു 5-6 മണി ആ ഒരു ടൈമിലാണ് ഇറങ്ങുക. 5 മണിക്ക് ഇറങ്ങും. പിന്നെ പുറത്തിറങ്ങിയത് ഒരു 6 മണി ആയിട്ടുണ്ടേനു കേട്ടോ. 6 മണി കഴിഞ്ഞിട്ടുണ്ടേനു. പിന്നെ എയർപോർട്ടിൽ ഭയങ്കര തിരക്കേനു കേട്ടോ. നല്ല തിരക്കുണ്ടേനു. അങ്ങനെ അൽഹംദുലില്ലാ അവർ നാട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ ഞാൻ എൻ്റെ വീട്ടിലെത്തിയിട്ടാണ് ബാക്കി വിശേഷങ്ങളും വീഡിയോസെല്ലാം എടുക്കുന്നുള്ളത്. ഞാൻ പറഞ്ഞിട്ടില്ലേ ഞാൻ പിറ്റേന്നോ അത് 1-2 ദിവസം കൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. എന്താ കാര്യം എന്ന് വെച്ചാൽ എൻ്റെ ഉമ്മ ദുബൈയിലേക്ക് പോകുന്നുണ്ട്. ഉമ്മ മാത്രമല്ല, നുച്ചിയും സിസ്റ്ററും കൂടിയിട്ട് അവർ രണ്ടുപേരും കൂടി പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തലേ ദിവസമാണ് കേട്ടോ ഇത്. ഞാനിപ്പോൾ ഇവിടെ എത്തിയിട്ട് 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുക്കുന്നത്. 1-2 ദിവസം കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുക്കുന്നുള്ളത്. അവർ പെട്ടെന്ന് പോവാൻ തീരുമാനിച്ചതാണ്. ഇങ്ങനെ പോകണമെന്ന് പറയുന്നുണ്ടേനു, പക്ഷേ പെട്ടെന്ന് പോകുമെന്ന് വിചാരിച്ചിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഫുഡ് ഐറ്റംസ് എല്ലാം എന്തായാലും കൊണ്ടുപോകില്ലേ, അപ്പോൾ അതിൻ്റെ ഒരുക്കത്തിലാണ് കേട്ടോ ഉള്ളത്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ രാവിലെ തന്നെ ഹംദനെയും കൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു, ഹംദക്ക് പനിയായിട്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വന്ന് ബാക്കിയുള്ള പണിയെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു പണിയിലേക്ക് കടന്നിട്ടുള്ളത്. ഇതിപ്പോൾ ഞാൻ നാരങ്ങ അച്ചാറിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ഋഷിക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട്. അവിടെ എന്തായാലും അവർ കാണുമല്ലോ. അപ്പോൾ ബാക്കി അധികം സാധനങ്ങളൊന്നും വേണ്ടാന്ന് പറഞ്ഞു. 1-2 ഐറ്റംസാണ് പറഞ്ഞിട്ടില്ല. അപ്പോൾ അതെല്ലാം ചെയ്യലാന്ന് കേട്ടോ. ഇത് തലേന്ന് ഇട്ട് വെച്ചിട്ട് വലിയ കാര്യമില്ല, ഒന്ന് പിടിക്കാൻ 5-6 ദിവസം എടുക്കും. പക്ഷെ നമുക്ക് ടൈമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആവിക്ക് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതാകുമ്പോൾ കുറച്ച് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. പിന്നെ അതിന് വേണ്ടിയിട്ട് പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം എടുത്തിട്ടുണ്ട്. ഈ വെളുത്തുള്ളീൻ്റെ തോല് കളയാനാണ് കേട്ടോ ഭയങ്കര പണി. ഒന്നാമത് ഞാൻ ഒരു യെല്ലോ കളർ അച്ചാറില്ലേ, റെഡ് അല്ലാണ്ട് ആ അച്ചാറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിന് നല്ലോണം വെളുത്തുള്ളിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ലോങ് വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഡീറ്റെയിൽ ആയിട്ടുള്ള വ്ളോഗ്.
പിന്നെ ഉമ്മ കടയിൽ പോയരോ കുറച്ച് കൂവ വാങ്ങിയിട്ടുണ്ടേനു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കൂവ വേവിച്ചിട്ട് വെക്കുന്നത്. അപ്പോൾ അത് ഞങ്ങൾ ഉണ്ടാക്കൽ കടലയും കൂവയും ഒന്നിച്ചിട്ടിട്ടാണ്. ഉമ്മ പറഞ്ഞ് ഇനി ഉമ്മ പോയാൽ പിന്നെ ഞാനായിട്ട് ഇത് ഉണ്ടാക്കുകയൊന്നും ചെയ്യൂല. അപ്പോൾ ഉമ്മ പോകുന്നതിന് മുമ്പായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. പിന്നെയാണെങ്കിൽ എനിക്ക് ഇതെങ്ങനെ ഉണ്ടാക്കണ്ടേന്ന് അറിയില്ല. അപ്പോൾ ഉമ്മ ഇങ്ങനെ പറഞ്ഞു തന്നിട്ടാണ് കേട്ടോ ഞാൻ ആക്കുന്നത്. ഇനി പിന്നെ കിട്ടുകയാണെങ്കിൽ സ്വന്തമായിട്ട് ഉണ്ടാക്കാമല്ലോ. പിന്നെ ഉമ്മ കുറേ ദിവസത്തേക്കൊന്നും പോകുന്നില്ല, വിസിറ്റിങ്ങിന് പോകുന്നതാണ്. അപ്പോൾ 10-15 ദിവസം കൊണ്ട് തന്നെ തിരിച്ചു വരും ഇൻഷാ അല്ലാ. അങ്ങനെ അതവിടെ കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇനി അത് കുറച്ച് ടൈം എടുക്കുമല്ലോ. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് അച്ചാറിൻ്റെ പരിപാടി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരത്തെ ആവിക്ക് വെച്ചിട്ടുണ്ടല്ലോ, അതും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അതെടുത്തിട്ട് ഇങ്ങനെ ഒരു ടവലോ ടർക്കി എന്തെങ്കിലും വെച്ചിട്ട് അതിൽ ഇട്ട് കൊടുക്കലാന്ന്. നല്ലപോലെ വെള്ളം കളയണം കേട്ടോ, അല്ലെങ്കിൽ അച്ചാർ പെട്ടെന്ന് കേടായി പോവും. ഇങ്ങനെ ഒരു തുള്ളി വെള്ളം പോലും ഉണ്ടാകാൻ പാടില്ല എന്നാണ് ഇങ്ങനെ കളയുന്നത്. ഞാനിത് പെട്ടെന്ന് ഉണ്ടാക്കുന്നത് എന്താ വെച്ചാൽ ഇത് നാളത്തേക്ക് സെറ്റാവുമല്ലോ, അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കി റെഡിയാക്കി സെറ്റാക്കി വെക്കാമെന്നെല്ലാം വിചാരിച്ചിട്ടേനു. പക്ഷേ ഇല്ലേ ഭയങ്കര ചൂട്, നല്ല ചൂടുണ്ടേനു. പിന്നെ ആണെങ്കിൽ ഇത് ചൂടോടെ കട്ട് ചെയ്യുമ്പോൾ എന്താ അതിൻ്റെ ആ ഒരു നീര് വെള്ളമെല്ലാം അങ്ങ് പുറത്തു പോയിട്ട് ആകെ വൃത്തിയില്ല, ഒരു വൃത്തികേട് പോലെ. അപ്പോൾ ഞാൻ കുറച്ച് സമയം തണിയാൻ വെച്ചിട്ട് പിന്നെയാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി പിന്നെ നമ്മൾ ഓരോ പണിയെടുക്കുന്നതിന് അതിൻ്റെ പ്ലേറ്റും പാത്രങ്ങളെല്ലാം കഴുകാനുണ്ടാവുമല്ലോ, അതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കല. ഇങ്ങനെ കുന്നുകൂടി വെച്ചാലില്ലേ പിന്നെ അത് കൂടുതലായിട്ട് എന്താ പറയുക, നമുക്ക് നല്ല മടിയായിരിക്കും. ഇങ്ങനെ കുറച്ച് കുറച്ച് ഉണ്ടാകുന്നതിന് കഴുകി വെക്കുകയാണെങ്കിൽ വലിയ പണി ഉണ്ടാവില്ല, പണി എളുപ്പമായിട്ട് തോന്നും. പിന്നെ ആണെങ്കിൽ നമുക്ക് നല്ല നീറ്റായിട്ട് അവിടെ ഉണ്ടാവും. അപ്പോൾ ഞാനിങ്ങനെ കുക്ക് ചെയ്യുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ക്ലീനാക്കി എടുക്കും കേട്ടോ. ഉമ്മയാണെങ്കിൽ എല്ലാം ഒന്നിച്ചിട്ടിട്ട് ലാസ്റ്റ് കഴുകി വൃത്തിയാക്കാമെന്ന് പറഞ്ഞിട്ട് വെക്കലാണ്. എനിക്ക് അതിനോട് താല്പര്യമില്ല. ഞാനിങ്ങനെ കാണുന്നതിനെ കുറച്ച് കുറച്ചായിട്ടിങ്ങനെ കഴുകി വൃത്തിയാക്കി വെച്ചാൽ പിന്നെ കുറേ പണി ഒരുങ്ങിയ പോലെയാണ്, നമുക്കൊരു നല്ല നീറ്റായിട്ട് കാണാൻ പറ്റും.
അതിന്റെ ഇടയ്ക്ക് കല്ലുമ്മക്കായ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ആവിക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒന്ന് വേവിച്ചെടുക്കാൻ. ഇത് ഫ്രൈ ചെയ്യാനുള്ളതല്ല, റോസ്റ്റ് ആക്കാനുള്ള, നറക്കുന്നില്ല. ഇങ്ങനെ ഋഷിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ റോസ്റ്റ് ചെയ്ത് കൊടുക്കാൻ. പക്ഷേ ഇത് എത്ര ഉണ്ടാക്കിയാലും കാണാനുണ്ടാവില്ല കേട്ടോ. കൊടുത്തു വിടുമ്പോൾ നമുക്ക് വീട്ടിൽ നിന്നൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പോൾ 2-3 കിലോ വാങ്ങിയിട്ടു കാണാനുണ്ടാവില്ല, ആക്കി കഴിഞ്ഞാൽ കുറച്ചേ ഉണ്ടാവും. പിന്നെ എന്നോട് ഒന്നും കൊടുത്തു വിടണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ അച്ചാറും കല്ലുമ്മക്കായും പിന്നെ പപ്സ് ഉണ്ടാക്കണം. അപ്പോൾ അത് മൂന്നും ഭയങ്കര ഇഷ്ടമാണ്. ആരെങ്കിലെല്ലാം പോകുന്നുണ്ടെങ്കിൽ കൊടുത്തു വിടണ്ട. ഇപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ പോകുമ്പോൾ അങ്ങനെ ഒന്നും കൊടുക്കാണ്ട് അതെന്തോ പോലെയല്ലേ. അപ്പോൾ ഇത് മൂന്നും മാത്രം കൊടുത്തു വിടാമെന്ന് വിചാരിച്ച്. പിന്നെ ഈ ഒരു ടൈമിൽ ഉമ്മയൊന്നും വീട്ടിലുണ്ടായിട്ടില്ല. അവർ ഓരോ എത്ര എന്തെങ്കിലും വാങ്ങിയാലും അവസാന ടൈമിൽ എന്തെങ്കിലും ബാക്കി മറന്നുപോയ കാര്യങ്ങളെല്ലാം ഉണ്ടാവില്ലേ, അതെല്ലാം ചെയ്യാനും വാങ്ങാനെല്ലാം ആയിട്ട് പോയിട്ടുണ്ടേനു. പിന്നെ ഞാൻ നേരത്തെ കൂവ വെച്ചിട്ടില്ലേ, അത് റെഡി ആയിട്ടുണ്ടേനു കേട്ടോ. ഇനി അതിൽ കടുക് കാച്ചിട്ട് ഒഴിക്കാനുണ്ട്. അപ്പം അത് ചെയ്യലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ലോണം കഴിക്കണമെന്നെല്ലാം വിചാരിച്ച്. പക്ഷേ ഞാൻ ഓരോ പണിയിലായിട്ട് ഇത് ചെയ്യാൻ വിട്ടുപോയി കേട്ടാ. പിന്നെ രാത്രി ലേറ്റായി പോയിന്, അങ്ങനെ അധികം കഴിക്കാൻ പറ്റിയില്ല. പിന്നെ ഓരോ തിരക്കിലെല്ലാം ആയിപ്പോയിട്ട് അങ്ങനെ അധികം ആർക്കും കഴിക്കാൻ വേണ്ട വന്നിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ എനിക്ക് നല്ലപോലെ സങ്കടമാണ്. പക്ഷെ ആ ഒരു ടൈമിൽ സത്യം പറഞ്ഞാൽ വേണ്ട വന്നിട്ടില്ല ഫുഡും ഒന്നും. കാര്യം ഒരേ നമ്മളിങ്ങനെ ഓരോ പണിയെടുത്തെടുത്തെടുത്ത് പെട്ടെന്ന് പെട്ടെന്ന് തീർക്കേണ്ട ആ ഒരു ഇതിൽ മൈൻഡിൽ അങ്ങനെ ആർക്കും കഴിക്കാൻ വേണ്ട വന്നിട്ടില്ലേനു. പിന്നെ ഉമ്മ പോകുന്നതിന്റെ ആ ഒരു റെഡിയാക്കലും എല്ലാം ആയിട്ട് അവർ ഇതിപ്പോൾ തലേ ദിവസമാണ്, പിറ്റേ ദിവസം ഉച്ചക്കാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നുള്ളത്. അപ്പോൾ ഉമ്മാന്റെ പെട്ടിയിലിങ്ങനെ ഞാൻ റെഡിയാക്കി വെക്കലാണ്. എല്ലാം എന്തെല്ലോ പോലെയാണ് ഉമ്മ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി അത് വൃത്തിയായിട്ട് വെക്കാൻ സൗകര്യമുള്ള രീതിയിൽ അങ്ങനെ എടുത്തു വെക്കലാണ്. ഇതിപ്പോൾ എന്തായാലും വീഡിയോ കണ്ടാൽ എന്നോട് ചോദിക്കും, അതെന്താ നീ പോവായിന് എന്നോട് ഇപ്പോൾ കുറേ ആൾ ചോദിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ അവർ പോയിട്ട് വരട്ടെ, എന്നിട്ട് പോവാലോ ഇൻഷാ അല്ലാ. ഇതിപ്പോൾ കുറച്ച് ദിവസത്തെ കാര്യമല്ലേ. അപ്പോൾ ഉമ്മ ഇതുവരെ ദുബായ് കണ്ടിട്ടില്ല. അവരിപ്പോൾ സിസ്റ്ററും ഉമ്മയെല്ലാം പോയി കണ്ടിട്ട് വരട്ടെ. ഇവർ മാത്രമല്ല, ഉമ്മാന്റെ കുറച്ച് സിസ്റ്റേഴ്സും ഉണ്ട് കേട്ടോ. ഇവരൊരു 7-8 ആളുണ്ട് ഇപ്പോൾ പോകുന്നുള്ളത്. അപ്പോൾ ഇവരെല്ലാവരും കൂടിയായിട്ടാണ് പോകുന്നത്.
പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ പപ്സ് ഉണ്ടാക്കണമെന്നുള്ള, ഇതിപ്പോൾ ഉപ്പ പോയതും ഇതേപോലെയാണ് കേട്ടോ. പിറ്റേ ദിവസം ഉച്ച ആ ഒരു ടൈമിലാണ് പോയത്. അന്ന് ഞാനിത് തലേന്നേ ഉള്ളിയെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാര്യം രാവിലെ എന്തായാലും ടൈം ഉണ്ടാവില്ല, ഇത് പെട്ടെന്ന് ഉണ്ടാക്കി തടഞ്ഞിട്ടെല്ലാം വേണ്ടേ എടുക്കാൻ. അപ്പോൾ തലേന്നേ ഞാൻ ഉള്ളി കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അങ്ങനെ അതും കഴിഞ്ഞിട്ട് പിന്നെ ഇവർക്ക് കൊണ്ടുപോകാനുള്ള ബോക്സ് ഞാൻ നോക്കുന്നതാണ് കേട്ടോ. കടികളുണ്ടാവില്ലേ, ഈ കോഴിയട, കാജ, അങ്ങനെയുള്ള അതെല്ലാമാണ്. ഇങ്ങനെ കുറേ ഫുഡ് ഐറ്റംസ് കൊണ്ടുപോകുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ ഋഷിക്ക് കൊടുത്തയക്കുന്ന മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അതല്ലാണ്ട് വേറെ കല്ലുമ്മക്കായും ബീഫും അങ്ങനെ വേറെ കുറേ സംഭവങ്ങളെല്ലാം ഉമ്മ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ഓരോ എല്ലാം കൂടി ഒന്നിച്ച് എനിക്ക് കാണിക്കാനുള്ള ടൈം ഉണ്ടായിട്ടില്ല. കുറേ സ്കിപ്പ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അന്ന് പിന്നെ ഞാൻ വേറെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല, ഇത്രയൊക്കെ തന്നെ എടുത്തിട്ടുള്ളൂ. ഇതിന്റെ ബാക്കി വിശേഷങ്ങൾ അടുത്ത വ്ളോഗിൽ കാണാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ഇടുക, പുതിയ ദിവസം സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you, bye.